മോളെ, നീ എന്താ ഈ ചെയ്യുന്നത്? ഈ സമയത്ത് മലർന്ന് കിടക്കാൻ പാടില്ല, ഞാൻ എത്ര തവണ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇടത്ത് ഭാഗം ചെരിഞ്ഞ് കിടക്കണം എന്ന് അറിഞ്ഞൂടെ? ഈ ഒരു സെൻറ്റൻസ് കേൾക്കാത്ത ഗർഭിണികൾ നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് തന്നെ പറയാം, അല്ലേ? എല്ലാ അമ്മമാരും പറയുന്ന കാര്യമാണ് മക്കൾ പെൺമക്കളോട് ഗർഭിണിയാവുന്ന സമയത്ത് ഇടത്ത് ഭാഗം ചെരിഞ്ഞ് കിടക്കണം, ഇടത്ത് ഭാഗം ചെരിഞ്ഞ് കിടക്കണം. ചില പേഷ്യൻസ് നമ്മളോട് തന്നെ വന്ന് ചോദിക്കും, ഡോക്ടറെ ഇങ്ങനെ വീട്ടിൽ നിന്ന് സ്വൈരം തരുന്നില്ല, ഇടത്ത് ഭാഗം ചെരിഞ്ഞ് കിടക്കണം, ഇടത്ത് ഭാഗം ചെരിഞ്ഞ് കിടക്കണം, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ? ഫുൾ ടൈം കിടന്നിട്ട് എൻ്റെ ഇടത്ത് ഭാഗം വേദന എടുത്തിട്ട് വയ്യ, ഇങ്ങനെ വന്ന് പറയുന്ന ഗർഭിണികളുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് അനലൈസ് ചെയ്താലോ? ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത് നമ്മളെ ഇടുപ്പെല്ലിൻ്റെ ഉള്ളിൽ വളരെ ചെറുതായിരിക്കുന്ന യൂട്രസ് വളർന്ന് വലുതായി നമ്മളെ നെഞ്ചിൻ കൂട് വരെ എത്തുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പം നമ്മുടെ വയറിൽ, അതായത് നമ്മുടെ അബ്ഡമനിൽ മെയിനായിട്ട് രണ്ട് ബ്ലഡ് വെസലുണ്ട്. ഒന്ന് അയോട്ട, ഒന്ന് ഇൻഫീരിയർ വെനക്കാവ. നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം ഒരു ബ്ലഡ് ഫ്ലോ റെഗുലേറ്റ് ചെയ്യുന്നത് ഈ രണ്ട് ബ്ലഡ് വെസൽസുമാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? ഒരു നാല് അഞ്ച് മാസം വരെയൊക്കെ യൂട്രസ് ഒരു ചെറിയ സൈസ് തന്നെയാണ്. അതായത് നമ്മുടെ പൊക്കിൾക്കൊടിയുടെ താഴെ വരെ യൂട്രസിൻ്റെ സൈസ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു ആറ് ഏഴ് മാസമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ പൊക്കിൾക്കൊടിയുടെ മുകളിലോട്ടേക്ക് യൂട്രസിൻ്റെ സൈസ് എക്സ്റ്റെൻഡ് ചെയ്ത് വരുമ്പോഴാണ് ഈ പറയുന്നതിൽ ചെറിയൊരു കാര്യമുണ്ടാവുക. അപ്പം അതിൻ്റെ അർത്ഥം ഒരു നാല് അഞ്ച് മാസം വരെ നിങ്ങൾ എങ്ങനെ കിടന്നാലും നിങ്ങളുടെ ബേബിക്കോ നിങ്ങളുടെ പ്രഗ്നൻസിക്കോ നിങ്ങൾക്കോ യാതൊരു പ്രശ്നവും വരാനില്ല. ഒരു ആറ് മാസം കഴിഞ്ഞ് കഴിയുമ്പം എന്താ സംഭവിക്കുക? ഈ യൂട്രസിൻ്റെ സൈസ് കൂടുന്നതിനനുസരിച്ച് ഈ മേജർ രക്തക്കുഴലുകളെ യൂട്രസ് അമർത്താനുള്ള സാധ്യത, അതുവഴി ശരീരത്തിൻ്റെ താഴെ ഭാഗത്തോട്ട് ബ്ലഡ് ഫ്ലോ കുറയാനും യൂട്രസിലോട്ട് ബ്ലഡ് ഫ്ലോ കുറയാനും അങ്ങനെ കുട്ടിക്ക് ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത കുറച്ചൊന്ന് കൂടും. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ടിൽറ്റ് ഇടത്ത് ഭാഗത്തേക്ക് കൊടുക്കുമ്പോൾ ഈ ബ്ലഡ് വെസലിൻ്റെ മുകളിൽ ഡയറക്റ്റ് യൂട്രസ് വന്ന് അമർത്തുന്നത് കുറയുകയും അതുകൊണ്ട് തന്നെ ഈ ഒരു രക്തയോട്ടത്തിൻ്റെ പ്രശ്നങ്ങൾ വരാതിരിക്കാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇടത്ത് ഭാഗം ചെരിഞ്ഞ് കിടക്കണം എന്ന് നമ്മൾ പറയുന്നത്. ആറ് മുതൽ ആറ് മുതൽ ഏഴ് മാസം മുതൽ അങ്ങോട്ട് ലെഫ്റ്റ് സൈഡിൽ ചെരിഞ്ഞ് കിടക്കുന്നത് തീർച്ചയായിട്ടും പ്രഗ്നൻസിക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിലൊരു പ്രാക്ടിക്കൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫുൾ ടൈം ഇടത്ത് ഭാഗം ചെരിഞ്ഞ് കിടക്കുമ്പോൾ ഇടത്ത് ഭാഗത്ത് കയ്യ്, ഇടത്ത് ഭാഗത്ത് ഇടുപ്പ്, ഇടത്ത് ഭാഗത്ത് കാല്, ഇതൊക്കെ ഭയങ്കര പെയിൻ ആയിരിക്കും അല്ലേ? അപ്പം ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ? നിങ്ങൾക്ക് മലന്ന് തന്നെ കിടക്കാം. എന്നിട്ട് വലത്ത് ഭാഗത്ത് വയറിൻ്റെ ബാക്ക് ഭാഗത്ത് ഒരു തലയണ വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾ കിടക്കുന്നത് മലർന്ന് തന്നെയായിരിക്കും, പക്ഷേ യൂട്രസിന് ചെറിയൊരു ടിൽറ്റ് ലെഫ്റ്റ് സൈഡിലോട്ട് വരും. അപ്പം നിങ്ങൾക്ക് ഈ ഭാഗത്തുള്ള മസിൽ പെയിൻ ഒഴിവാക്കുകയും ചെയ്യാം, യൂട്രസിനൊരു ടിൽറ്റ് വരികയും ചെയ്യും, ബ്ലഡ് വെസലിൻ്റെ മുകളിൽ ഒരു കംപ്രഷൻ വരികയും ചെയ്യില്ല, കുട്ടിക്കൊരു പ്രശ്നം വരികയും ചെയ്യില്ല. അപ്പം ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ നിങ്ങളുടെ യൂട്രസിനെയും നിങ്ങളുടെ വാവയെയും നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും.